ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ദാ ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? ഉം, ഉം, ഉം. അയാൾ സൊള്ളി.
നിങ്ങൾ എങ്ങനെയാണ് ലൈഫിൽ സുഖം കണ്ടെത്തുന്നത്?
അതിനകത്ത് ചിരിക്കണത്.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
എങ്ങനത്തെ സുഖം, എങ്ങനത്തെ സുഖം?
ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ ലൈഫിൽ സിനിമ കണ്ടും ഫുഡ് കഴിച്ചൊക്കെയാണ് സുഖം കണ്ടെത്തുന്നത്. നിങ്ങൾ എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്?
അത് ഓരോ സാഹചര്യം അനുസരിച്ചിരിക്കൂലേ?
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
ഇപ്പം ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ സുഖം കിട്ടും.
സത്യം പറയട്ടെ, ഇത്തരം കുട്ടികളുടെ മനസ്സ് വളരെ ശുദ്ധമായിരിക്കും.
പിന്നെന്താ ആദ്യം ചോദിച്ചപ്പോ വല്ലാത്തൊരു ചിരി വന്നെന്തുവാ?
അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ ഏതെങ്കിലും രീതിയിൽ സുഖം കണ്ടെത്തുന്നുണ്ടോ?
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ഫുഡ് കഴിക്കുന്നോ അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ കണ്ടെത്തുന്നുണ്ടോ?
ചെയ്യില്ല. ചെയ്യാമോ?
ആ, ഡാൻസ് ചെയ്യും.